അദ്ധ്യായം അഞ്ച്. Spider plant. Spider plant Chlorophytum comosum എന്നറിയപ്പെടുന്ന ഈ സസ്യം ഒരു നല്ല വീട്ടുചെടിയാണ്. ഇത് നേരിട്ടുള്ള സൂര്യപ്രകാശം ആവശ്യമില്ലാത്ത ഒരു സസ്യമാണ്. അതിനാൽ വീടിന്റെ അകത്ത് വെക്കാൻ സാധിക്കുന്ന ഒരു ചെടിയാണ് ഇത്. ഇതിന്റെ ഇലകൾക്ക് നല്ല പച്ച നിറമാണ്. ഇലയുടെ നടുവിൽ വെള്ള നിറമുള്ള വരകളുണ്ടാകും. ഇതിന് നനഞ്ഞ മണ്ണ് ഇഷ്ടമാണ്. പക്ഷേ അധികമായി നനയ്ക്കുന്നത് ചെടിക്ക് ദോഷകരമാണ്. ഈ ചെടി പെട്ടെന്ന് വളരുന്ന ഒന്നാണ്. സ്പൈഡർ പ്ലാന്റിനെ വേർതിരിക്കാനും പുതിയ ചെടികളുണ്ടാക്കാനും എളുപ്പമാണ്. ഇതിന്റെ മരച്ചില്ലകളിൽ നിന്ന് ചെറിയ ചെടികൾ ഉണ്ടാകുന്നതാണ്. ഈ ചെറിയ ചെടികൾ വേർതിരിച്ച് പുതിയ മണ്ണിൽ വെച്ച് പുതിയ ചെടികൾ ഉണ്ടാക്കാവുന്നതാണ്. ഇലകളുടെ അറ്റത്ത് വെള്ള നിറമുണ്ടാകുക, ഇലകൾക്ക് തവിട്ട് നിറം ഉണ്ടാകുക എന്നിവ ഈ ചെടിയുടെ സാധാരണ പ്രശ്നങ്ങളാണ്. ഇതിന്റെ ഇലകൾക്ക് പെട്ടെന്ന് വെള്ളം ലഭിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ചെടിക്ക് സ്ഥിരമായി വെള്ളം കൊടുക്കണം. പക്ഷേ അധികം വെള്ളം നൽകുന്നത് ചെടിക്ക് ദോഷകരമാണ്. നിങ്ങളുടെ വീട്ടിലോ ഓഫീസിലോ ഒരു Spider plant വെക്കുന്നത് നിരവധി ആരോഗ്യപരമായ ഗുണങ്ങൾക്ക് കാരണമാകും. ഈ ചെടിക്ക് പൊതുവായി ലഭിക്കുന്ന ഗുണങ്ങൾ മാത്രമല്ല, വളരെ ഫലപ്രദമായ ചില പ്രത്യേക കഴിവുകളുമുണ്ട്. വായു ശുദ്ധീകരണം. ഇതാണ് സ്പൈഡർ പ്ലാന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. വീടിന്റെ അകത്തുള്ള വായുവിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാൻ ഈ ചെടിക്ക് കഴിവുണ്ട്. നയൻറ്റീൻ എയ്റ്റീൻ നയൻറ്റീനിൽ നടത്തിയ നാസയുടെ ഒരു പഠന
സൈലീൻ, കാർബൺ മോണോക്സൈഡ് തുടങ്ങിയ വിഷവസ്തുക്കളെ വായുവിൽ നിന്ന് നീക്കം ചെയ്യുന്നതിൽ ഈ ചെടി വളരെ ഫലപ്രദമാണെന്ന് കണ്ടെത്തി. ഇത് വീടിന്റെ അകത്ത് ആരോഗ്യകരമായ അന്തരീക്ഷം നിലനിർത്താൻ സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നു. ചെടികളുടെ സാന്നിധ്യം മാനസിക സമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവ കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരു Spider plant മുറിയിൽ വെക്കുന്നത് ശാന്തവും സമാധാനപരവുമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കും. ചെടിയെ പരിപാലിക്കുന്ന പ്രവൃത്തി പോലും മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്നു. ഈർപ്പം വർദ്ധിപ്പിക്കുന്നു. ട്രാൻസ്പിറേഷൻ എന്ന പ്രക്രിയയിലൂടെ സ്പൈഡർ പ്ലാന്റുകൾ ജലബാഷ്പം പുറത്തുവിടും. ഇത് മുറിയിലെ ഈർപ്പം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. വരണ്ട കാലാവസ്ഥയിൽ ഇത് വളരെ പ്രയോജനകരമാണ്. ആവശ്യത്തിന് ഈർപ്പം നിലനിർത്തുന്നത് വരണ്ട ചർമ്മം, തൊണ്ടയിലെ അസ്വസ്ഥതകൾ, ശ്വാസംമുട്ടൽ തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. വളർത്തുമൃഗങ്ങൾക്ക് സുരക്ഷിതം. പല വീട്ടുചെടികളും വളർത്തുമൃഗങ്ങൾക്ക് വിഷമുള്ളവയാണ്. എന്നാൽ Spider plant പൂച്ചകൾക്കും നായകൾക്കും വിഷമുള്ളതല്ല. അതുകൊണ്ട് തന്നെ വളർത്തുമൃഗങ്ങളുള്ള വീടുകളിൽ ഇത് സുരക്ഷിതമായി ഉപയോഗിക്കാം. എങ്കിലും വളരെയധികം ഇലകൾ കഴിക്കുന്നത് അവയുടെ വയറിന് അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഒന്നോ രണ്ടോ സ്പൈഡർ പ്ലാന്റുകൾ വളർത്തുന്നത് നല്ലതായിരിക്കും.
Like, share, and subscribe. Thank you.